രാഷ്ട്രീയം തന്റെ സിനിമാ ജീവിതത്തെ ബാധിച്ചുവെന്ന് suresh gopi പറയുകയാണ്. അവാർഡ് പട്ടികയിൽ നിന്ന് പലപ്പോഴും തന്റെ ചിത്രങ്ങൾ ഒഴിവാക്കപ്പെട്ടുവെന്നും അവാർഡ് മുടക്കുന്ന ജൂറി അംഗങ്ങളെ തനിക്കറിയാമെന്നുമാണ് താരം പറയുന്നത്. മനോരമ ന്യൂസിന്റെ ന്യൂസ് മേക്കർ 2024 പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോഴായിരുന്നു suresh gopi ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. കേന്ദ്രമന്ത്രിയായത് കാരണം കേന്ദ്ര ജൂറി തന്റെ സിനിമകൾ പരിഗണിച്ചില്ലെന്നും കേന്ദ്ര സർക്കാരിനോട് അക്കാര്യത്തിൽ തനിക്ക് അഭിമാനമുണ്ടെന്നുമാണ് suresh gopi പറയുന്നത്. ഒരിക്കൽ പോലും താൻ പത്മ അവാർഡിന് വേണ്ടി അപേക്ഷിച്ചിട്ടില്ലെന്നും അതേസമയം പലർക്കും വേണ്ടി ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും നടൻ പറയുകയാണ്. നടന്റെ പരാമർശത്തെ എയറിലാക്കിക്കൊണ്ട് കടുത്ത പരിഹാസമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. സുരേഷ് ഗോപിയുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിൽ പിന്നെ അവാർഡ് കിട്ടേണ്ട ഏത് പടമാണ് suresh gopi ചെയ്തത് എന്നാണ് പലരുടെയും ചോദ്യം. ഇപ്പോഴത്തെ കാലത്ത് അഭിനയമല്ലല്ലോ രാഷ്ട്രീയമല്ലേ അവാർഡ് കിട്ടാനുള്ള മാനദണ്ഡമെന്നും പലരും ചോദിക്കുന്നുണ്ട്. കേന്ദ്രത്തിൽ ആര് ഭരണത്തിലിരിക്കുന്നോ ആ പാർട്ടിയുടെ കൂടെയായിരുന്നു എന്നും അണ്ണൻ ഉണ്ടായിരുന്നതെന്നും കമന്റിലുണ്ട്. ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് അണ്ണൻ VS അച്യുതാനന്ദന്റെ ആരാധകനായി CPM സമരവേദികളുടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. CPM പിന്തുണ പിൻവലിച്ചതിന് ശേഷം നിലവിൽ വന്ന രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് അണ്ണൻ വിനീത വിധേയനായ congress അനുയായി മാറി. ആ കാലത്തെല്ലാം നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്നെങ്കിലും ആ പേര് അന്ന് അണ്ണൻ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോൾ അരനിമിഷം വൈകാതെ അണ്ണൻ BJP പ്രവർത്തകനായി രൂപാന്തരം പ്രാപിച്ചു. രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഇത്രയധികം മെയ്വഴക്കം കാണിച്ചിട്ടും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ വിശ്വസ്ത വിനീതമായി ഇത്ര നന്മയത്വമായി അഭിനയിച്ചിട്ടും ഈ സർക്കാരുകളെല്ലാം അണ്ണന് മികച്ച നടനുള്ള പുരസ്കാരം നൽകാതെ ഒഴിവാക്കുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്നത് അണ്ണനെ പോലെ എന്നെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതി തന്നെയാണ് എന്നായിരുന്നു ഒരു കമന്റ്. അതിന് അവാർഡ് കിട്ടാൻ മമ്മൂട്ടിക്ക് പകരമായി ബ്രഹ്മയുഗത്തിൽ ഇയാളാണോ അഭിനയിച്ചതെന്നും ചോദിക്കുന്നവരുണ്ട്. കേന്ദ്ര പുരസ്കാരങ്ങളിൽ BJP കളിക്കുന്ന കളികൾ എല്ലാവർക്കും അറിയാമെന്നും അതിനെപ്പറ്റി ഇയാൾ വാ തുറന്നിട്ടുണ്ടോ എന്നും വെറുപ്പും വിദ്വേഷവും ജാതീയതയും സംസാരിക്കാനല്ലേ ഇയാൾ വാ തുറക്കുള്ളൂവെന്നും തുടങ്ങി കമന്റുകൾ നീളുകയാണ്. കലുങ്ക് സദസ്സുകളിൽ സഹായം ചോദിച്ചവരെ അപമാനിച്ചതിന്റെ പേരിൽ സുരേഷ് ഗോപിക്ക് വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ സംഘടിപ്പിച്ചു നടത്തിയ കലുങ്ക് സംവാദ സദസ്സ് വിവാദമാകാനുള്ള പ്രധാനപ്പെട്ട കാരണവും സുരേഷ് ഗോപിയുടെ അവരോടുള്ള പെരുമാറ്റമായിരുന്നു. suresh gopi സിനിമയിലെ തിരക്കഥയ്ക്കനുസരിച്ച് ചാടുകയാണെന്നും ജീവിതത്തിലും അദ്ദേഹം സിനിമാ നടനായി അഭിനയിച്ച് തകർക്കുകയാണെന്നുമെല്ലാം അന്നും സൈബർ ഇടത്തിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നു. suresh gopi കലുങ്കിൽ കാണിച്ചു കൂട്ടിയ സാഹസങ്ങൾക്കെതിരെ നേതൃത്വത്തിനകത്തു നിന്ന് പോലും വിമർശനങ്ങൾ ഉയർന്നിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. സിനിമാ സ്റ്റൈൽ രാഷ്ട്രീയം കളിക്കാനാണെങ്കിൽ എന്തിന് ജനങ്ങളുടെ പ്രശംസയും പ്രീതിയും കപട സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് സമ്പാദിച്ചു എന്നതടക്കം ജനങ്ങൾ ചോദിച്ചു. രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് നടന്റെ മുഖംമൂടി അഴിഞ്ഞെന്നും suresh gopi എന്ന നടനോടുള്ള ത്രില്ല് പോയെന്നുമെല്ലാം മുൻപും ജനപ്രതികരണങ്ങളുണ്ടായിരുന്നു.